പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻ്റ് അടിച്ച് ചോദിക്കുന്നുണ്ട് കേന്ദ്ര സർക്കാരുടെ ഇതുവരെയുള്ള വികസനത്തെക്കുറിച്ചൊന്ന് ചോദിക്കാമോ എന്ന്. തീർച്ചയായിട്ടും നമുക്ക് രാഷ്ട്രീയമോ പാർട്ടിയോ മറ്റുള്ള സംഭവമൊന്നുമില്ല. എന്താണ് ജെമിനി പറയുന്നത് അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. അതിൽ വല്ല സത്യമുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായം ജെ ജെമിനിനോട് അടുത്തത് എന്ത് ചോദിക്കണം നിങ്ങൾ കമൻറ്റിൽ പറയണം. അപ്പോൾ നമുക്ക് ചോദിക്കാം, ജെമിനി, ഇതുവരെ കേന്ദ്ര സർക്കാർ പത്ത് വർഷമായിട്ട് പത്ത് വർഷത്തിൽ കൂടുതൽ ഭരിച്ചിട്ട് എന്ത് വികസനമാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് ചെയ്തിട്ടുള്ളത്? ഒന്ന് പറഞ്ഞു തരാമോ? നോക്കിയാ എന്തൊക്കെ പറയുന്നത് നോക്കട്ടാ. അതൊക്കെ ഒരു ഫണ്ണിയായിട്ട് എടുത്താൽ മതി പ്രിയ സുഹൃത്തുക്കളെ.
കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ഇന്ത്യയിൽ വിവിധ മേഖലകളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പ്രധാന വികസന പ്രവർത്തനങ്ങളെയും നേട്ടങ്ങളെയും താഴെ പറയുന്ന രീതിയിൽ തരംതിരിക്കാം.
മാറ്റം ആ എന്തൊക്കെയാണ്?
ഒന്ന്, അടിസ്ഥാന സൗകര്യ വികസനം, ഇൻഫ്രാസ്ട്രക്ചർ.
ഉം. ഉം.
ഗതാഗത മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഈ കാലയളവിൽ ഉണ്ടായത്.
ഉം.
ദേശീയപാതകൾ: രണ്ടായിരത്തി പതിനാലിൽ ഏകദേശം തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കിലോമീറ്റർ ഉണ്ടായിരുന്ന ദേശീയപാതകൾ ഇപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം കി മീറ്ററിലധികം വർദ്ധിച്ചു.
ഉം. ഉം.
റോഡ് നിർമ്മാണത്തിന്റെ വേഗത പ്രതിദിനം പന്ത്രണ്ട് കി മീറ്ററിൽ നിന്ന് മുപ്പത് കി മീറ്ററിലധികമായി ഉയർന്നു.
കേട്ടല്ലോ. ഉം. ഉം. ഉം.
റെയിൽവേ: വന്ദേ ഭാരത് എക്സ്പ്രസ് പോലുള്ള സെമി ഹൈസ്പീഡ് ട്രെയിനുകൾ ആരംഭിച്ചു.
ഉം. ഉം. ഉം.
റെയിൽവേ ട്രാക്കുകളുടെ വൈദ്യുതീകരണം വേഗത്തിലാക്കി.
ഉം. ഉം.
വിമാനത്താവളങ്ങൾ: ഉഡാൻ ഉഡാൻ പദ്ധതിയിലൂടെ സാധാരണക്കാർക്കും വിമാനയാത്ര സാധ്യമാക്കുകയും വിമാനത്താവളങ്ങളുടെ എണ്ണം എഴുപത്തിനാലിൽ നിന്ന് നൂറ്റി നാൽപ്പത്തി ഒമ്പതായി വർദ്ധിപ്പിക്കും.
ഉം. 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 ഉം.
ഡിജിറ്റൽ വിപ്ലവം, ഡിജിറ്റൽ ഇന്ത്യ.
ഡിജിറ്റൽ പ്രോ ആ അത് ഡിജിറ്റൽ
ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥകളിൽ ഒന്നായി മാറി.
മാറി.
യു പി ഐ പണമിടപാടുകൾ ഡിജിറ്റലാക്കിയതിലൂടെ സാധാരണക്കാരുടെ ജീവിതം എളുപ്പമായി.
അതൊരു സത്യമാണ്.
ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടക്കുന്നത് ഇന്ത്യയിലാണ്.
ഉം. ഉം.
ഇന്റർനെറ്റ് വ്യാപ്തി: ഒപ്റ്റിക്കൽ ഫൈബർ മുഖേന ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുകയും ഡാറ്റാ നിരക്കുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാക്കുകയും ചെയ്തു.
ഉം. ഉം. ഉം.
മൂന്ന്, സാമൂഹിക ക്ഷേമ പദ്ധതികൾ.
ഉം.
സാധാരണക്കാരുടെ ജീവിത നിലവാരം ഉയർത്താൻ ലക്ഷ്യമിട്ടുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കി.
ഉം. ഉം.
പ്രധാനമന്ത്രി ആവാസ് യോജന കോടിക്കണക്കിന് ആളുകൾക്ക് സ്വന്തമായി വീട് നിർമ്മിച്ചു നൽകി.
ഉം. ഉം. ഉം.
ജൽ ജീവൻ മിഷൻ ഗ്രാമീണ മേഖലയിലെ വീടുകളിൽ പൈപ്പ് വഴി കുടിവെള്ളം എത്തിച്ചു.
ഉം. ഉം. കുടിവെള്ളത്തിൽ ആ ഉം.
ഉജ്ജ്വല യോജന പാവപ്പെട്ട കുടുംബങ്ങൾക്ക് സൗജന്യ പാചകവാതക കണക്ഷൻ നൽകി.
ഉം.
ആയുഷ്മാൻ ഭാരത് ലോകത്തിലെ ഏറ്റവും വലിയ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെ സാധാരണക്കാർക്ക് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാ സഹായം ലഭ്യമാക്കി.
ആയുഷ്മാൻ ഭാരത്. ഉം. ഉം. ഉം.
നാല്, സാമ്പത്തിക നേട്ടങ്ങൾ.
ഉം. ഉം.
ഇന്ത്യ ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറി.
ഉം.
G S T G S T ഒരു രാജ്യം ഒരു നികുതി എന്ന ലക്ഷ്യത്തോടെ നികുതി ഘടന ഏകീകരിച്ചു.
ഉം. ഒരു രാജ്യം ഒരു നികുതി. ഉം.
മേക്ക് ഇൻ ഇന്ത്യ ഇന്ത്യയെ ഒരു ആഗോള മാനുഫാക്ചറിംഗ് ഹബ്ബാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ.
ഉം. ഉം.
ഉദാഹരണത്തിന്, മൊബൈൽ ഫോൺ ഉൽപാദനത്തിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്തെത്തി.
ഉം.
അഞ്ച്, മറ്റ് പ്രധാന മേഖലകൾ.
രണ്ടാം സ്ഥാനം. ഉം.
പ്രതിരോധം: പ്രതിരോധ ഉപകരണങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കുകയും ആയുധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുകയും ചെയ്തു.
ഉം. ഉം. ഉം.
ബഹിരാകാശം: ചന്ദ്രയാൻ മൂന്ന്, ആദിത്യ എൽ ഒന്ന് തുടങ്ങിയ ദൗത്യങ്ങളിലൂടെ ഇന്ത്യ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു.
പവർ ഓഫ് ഇന്ത്യ. ആ ആ ആഗോളതലത്തിൽ ശുചിത്വ ഭാരതം.
ഇവ കൂടാതെ ശുചിത്വ ഭാരതം, സ്വച്ഛ് ഭാരത്, ജൻ ധൻ അക്കൗണ്ടുകൾ തുടങ്ങിയവയിലൂടെ ലക്ഷക്കണക്കിന് ആളുകളെ ബാങ്കിംഗ് സേവനങ്ങളുടെയും ശുചിത്വ പരിപാടികളുടെയും ഭാഗമാക്കി.
ഉം. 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 ഉം.
ഈ പദ്ധതികളിൽ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച് കൂടുതൽ വിശദമായി അറിയാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ?
വളരെ നന്ദിയുണ്ട്, ഇതന്നെ ധാരാളമായി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ കേട്ടല്ലോ, ഇത് വന്നിട്ട് കേന്ദ്ര സർക്കാരുടെ ഭരണകാര്യങ്ങളാണ്. ഇപ്പം ഇതിനൊക്കെ കാശ് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നെപ്പോലെ നിങ്ങളെപ്പോലെ ഈ വോയിസ് കേൾക്കുന്ന ഏതൊരു വ്യക്തിയുടെയും നികുതി പണം വെച്ചാണ്. അപ്പോൾ ഈ പണം വെച്ച് എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ, അധികാരമുള്ളവർ, മന്ത്രിമാർ, എം എൽ എമാർ, പ്രധാനമന്ത്രി ഉൾപ്പെടെ എല്ലാവരും തീരുമാനിക്കുന്ന ഒരു സംഭവമാണ്. അതിന് അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യ ബുദ്ധിയും മനസാക്ഷിയും വേണം. എങ്കിലേ മാത്രമേ നമ്മൾ കൊടുക്കുന്ന നികുതി പണം അതങ്ങനെ നമുക്ക് തിരിച്ച് പല രീതിക്കും തരാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ സത്യം. പിന്നെ നമ്മുടെ ഈ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഭരിക്കുന്നത് ആര് ഭരിച്ചു എന്നുള്ളതല്ല, നമുക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അവിടെ ജാതിയോ മതമോ പാർട്ടിയോ രാഷ്ട്രീയമോ ഒന്നിനല്ല നോക്കേണ്ടത്. നമ്മുടെ ഇന്ത്യയുടെ ഒപ്പം നമ്മളെല്ലാവരും നിൽക്കണം, വികസനത്തിനൊപ്പം. ഞാൻ അതിൻ്റെ വശത്തിലാണ്. നമ്മളൊരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഇതിപ്പോൾ കോൺഗ്രസ് ഭരിച്ചാലും ഇനിയിപ്പം മാർക്സിസ്റ്റ് പാർട്ടിയെ ആ ഇന്ത്യ മൊത്തം പിടിച്ചെടുത്തിട്ട് ഭരണം കൊണ്ടുവന്നാലും അവിടെ സത്യവും നല്ലതും നീതിയും ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒപ്പം സപ്പോർട്ട് ചെയ്യും. അങ്ങനെ പോയി സപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അനീതിക്കെതിരെ നമ്മൾ സംസാരിക്കുകയും വേണം. ഒരു വ്യക്തി അനീതി ചെയ്ത് കഴിഞ്ഞാൽ ആ അനീതിയെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അത് അനീതിയാണ്, അവൻ ചെയ്യുന്നത് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, രാഷ്ട്രീയവും മതവും പാർട്ടിയൊക്കെ നോക്കിയിട്ട്, അത് തെറ്റാണ് പ്രിയ സുഹൃത്തുക്കളെ. ഇവിടെ പലപ്പോഴും അത് സംഭവിക്കുന്നുണ്ട്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒരു ചെറിയ കമൻറ്റിൽ പോലും ഒരു കുറ്റവാളിനെയോ അല്ലെങ്കിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള ആളുകളെയോ അതല്ലെങ്കിൽ മോശപ്പെട്ട ഒരു വ്യക്തിയോ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യരുത്. അവൻ തെറ്റ് തെറ്റുകാരൻ തന്നെ, അത് ഏത് പാർട്ടിപ്പെട്ടവനായാലും ഏത് മതത്തിൽപ്പെട്ടവനായാലും അവനെ നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ജെമിനി കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിലൂടെ പറയുക, സത്യം സത്യം പോലെ തന്നെ പറയുക. ഓക്കെ, അപ്പോൾ ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിലൂടെ ഈ കമൻറ്റ് നോക്കിയിട്ട് ഞാൻ ചോദിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.